ഇതെന്താണെന്നറിയോ?
എന്താ?
ചൗ ചൗ. മുള്ളുണ്ട് തണ്ട കുത്തിന്.
ഉം.
ഇത് വെച്ചിട്ടൊരു കറി കേട്ടാ, അടിപൊളി ടേസ്റ്റിയായ ഒരു കറി.
ഉം.
ഇതിൻ്റെ പേര് പറയാ
അറിയുന്നവർ
ആ ശരി.
ചൗ ചൗ എന്നാ പറയാ. ഇതൊന്ന് ചെത്തിയെടുക്കട്ടെ.
തൊലി. ഇത് കണ്ടിട്ട് സ്റ്റാർ ഫ്രൂട്ട് പോലെയൊക്കെ തോന്നണ്,
അത് ശരി.
ഞങ്ങൾക്കിത് കണ്ടിട്ട് ഓമക്കായ പോലെ തോന്നണേ ഇല്ലേട്ടാ.
പക്ഷെ കുമ്പളങ്ങൻ്റെ പോലെയാണ് സാധനം.
അത് ശരി. കത്തിയായിട്ട് അപ്പം നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക്
ആ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യട്ടാ, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പോൾ നമ്മൾ ഈ കറി എങ്ങനെ വെക്കുന്നത് ഉണ്ടാക്കുക, അല്ല കാണാം.
ഇങ്ങനെ വെക്കണമെന്ന് നോക്കാം.
അവിടെയും ചെത്തിക്കളാ.
ഇതൊക്കെ ഒന്ന് ചെത്തി എടുക്കട്ടെ ഞാനേ. ഓ, ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു കുരു ഉണ്ട് കേട്ടാ.
എന്താ
ഉം.
എന്താ മൂത്തിട്ടില്ല,
ആ മൊത്തം ചെത്തിക്കളാ.
വലിയ ചെറുതല്ല കുരു, വലുതാണ്.
അവക്കാടാൻ്റെ കുരു പോലെ.
ആ ആ ഒരു ഇത് അത് വലിയ കുരുവാണ് അവക്കാട.
ഞാൻ
ഇത് ചെറിയ കഷ്ണം
മുറിച്ചെടുക്കട്ടാ, വേണ്ട അങ്ങനെ മുറിച്ചെടുക്കാം.
ഉം.
ഇതൊക്കെ മുറിയല്ലേ അല്ലേ?
മുറിക്കാൻ നല്ല സുഖമുണ്ടല്ലേ?
കുമ്പളങ്ങ പോലെ തന്നെ നമുക്ക് തേങ്ങ അരക്കാട്ടാ.
ഉം.
തേങ്ങയിൽ ചെറിയൊരു മുറി തേങ്ങ, ഒരു ടീസ്പൂൺ പെരുംജീരകം കേട്ടാ.
ഉം.
മൂടി നന്നായി അരച്ചിട്ട് വരാം. ചോക്ക് കറി വെക്കാട്ടാ. ഇതാ ശരിക്കും കുമ്പളങ്ങ പോലെ ഉണ്ടല്ലേ.
ഉം.
ഇത് ഒരെണ്ണമാണ്, ഒരെണ്ണം അരക്കലുണ്ട്.
നമ്മളെ വടക്കഞ്ചേരിയിലുള്ളപ്പോൾ വെച്ചതാണ്, പിന്നെ ഇവിടെ വന്നിട്ട് ഇപ്പോഴാണ് കാണുന്നത് അല്ലേ?
അതെ, ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടാ. ഉപ്പിട്ട് കൊടുക്കുക,
കൊടുക്കാം.
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. വേവിച്ചെടുക്കട്ടാ, നന്നായി വേകട്ടെ. അടച്ച് വെച്ച് വേവിക്കാട്ടാ. നമുക്ക് ചൗ ചൗ എന്താ നോക്കട്ടെ ട്ടാ.
ആ
ആ വെന്തുട്ടാ, ഇതോടെ ഇരിക്കട്ടെ. വേറെ ചട്ടി വെച്ച് ചൂടാവട്ടെ ട്ടാ. ചട്ടി ചൂടായി, എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. എണ്ണ ഒന്ന് ചൂടാവട്ടെ. ഇതിലേക്ക് രണ്ട് ഏലക്ക ട്ടാ, രണ്ട് ഏലക്ക, രണ്ട് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു കഷ്ണം പട്ടൻ്റെ ഇല
പകുതി
പകുതി.
ഇനി ഒരു സവാള, ഇതാ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിട്ടാ ചതച്ചത്, അഞ്ചാറല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില, എല്ലാം കൂടി നന്നായി വഴണ്ട് വരട്ടെ. നമ്മുടെ ഉള്ളിയൊക്കെ വഴണ്ട് വന്നു കേട്ടാ. ഇനി ഇതിലേക്ക് വലിയൊരു തക്കാളി പഴുത്തത്, നല്ല പഴുത്തത്.
ഉം.
ശരിക്കും ഇതൊരു കുമ്പളങ്ങ പോലെയാണിത്.
ഉം.
തക്കാളി നന്നായി വഴണ്ട് വരട്ടെ.
ഉം.
പൊടികളിട്ട് കൊടുക്കാം കേട്ടാ.
ഉം.
ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി വേണം. നമ്മൾ അതിലിട്ട് വേവിച്ചിട്ടുണ്ട്.
എന്നാലും
ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മുള മല്ലിപ്പൊടി കേട്ടോ, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, രണ്ടും ഒപ്പം. ഇനി നമ്മുടെ അരപ്പിട്ട് കൊടുക്കാം കേട്ടോ.
ഉം. ഏലക്ക. ഇനി എന്താണ്?
ഇതൊന്ന് വഴറ്റിയെടുക്കട്ടെ നല്ലോണം. നമ്മുടെ അരപ്പൊക്കെ റെഡി ആയിട്ടാ, നന്നായി വഴണ്ട് വന്നു.
ഉം.
ഇനി നമുക്ക് കണ്ടോ വേവിച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കാട്ടോ. കുറച്ചും കൂടി വെള്ളം വേണം കേട്ടോ.
ജാർ കഴുകിയത്.
ജാറ് കഴുകിയത്. സൂപ്പർ കറിയാണ്. കുറച്ചുപ്പ് വേണം കേട്ടോ, കുറച്ചുപ്പ്.
ഉം.
നന്നായി തിളക്കട്ടത്. നമ്മുടെ കറി റെഡി ആയിട്ടാ, സൂപ്പർ കറിയാണ്.
ഇതാ ഇതാ സൂപ്പർ ഫ്രഷ് കറിവേപ്പില. ഇതാ ചൗചോ കറി സൂപ്പറായിട്ട്. കാബേജ് ഉപ്പേരി വെക്കട്ടെ കേട്ടാ.
എന്താ നൂഡിൽസ് ഉണ്ടാക്കുക?
നൂഡിൽസ് നൂഡിൽസാ
Cabbage noodles.
ആ കാബേജ് നൂഡിൽസ്, ഉപ്പേരി ഉപ്പേരി. നല്ല നൈസായിട്ട് അരിയട്ടെ കേട്ടാ.
എണ്ണ ചൂടായിട്ടാ. കുറച്ച് കടുക്, രണ്ട് വറ്റൽമുളക്, കറിവേപ്പില, കുറച്ച് ഉഴുന്ന് പരിപ്പിട്ടാ, ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്. ഇതിലെല്ലാം ഇട്ടിട്ടുണ്ട്. ഉപ്പ്, മുളക്,
മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി, ഉപ്പ് എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില എല്ലാം ഏട്ടൻ തിരുമ്പി വെക്കണം. എല്ലാം കൂടി തിരുമ്പിയിട്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കും.
അതെ അതെ,
അപ്പോൾ നല്ലോണം പിടിക്കും. ഇതിൽ തേങ്ങ ഇട്ടിട്ടില്ല.
വേണ്ട,
വേഗട്ടെ കേട്ടാ. കാബേജ് വന്നു. ചോറിന
റെഡി.
തോരൻ റെഡി ആയിട്ടാ. കാബേജ് തോരൻ,
തോരൻ,
ഇതാ ചൗച്ചോ കറി.
കറി
ഇത് വെക്കാത്തവരും വെച്ച് നോക്കേട്ടാ. കുമ്പളങ്ങന്റെ ടേസ്റ്റാണ്.
സൂപ്പറാ.
കുമ്പളങ്ങയാണോ പപ്പായൻ്റെ ആണോ ടേസ്റ്റ്?
അതാ വെള്ളരിക്കയാണോ?
ആ ചൂട് ചോറിൻ്റെ കൂടെ നല്ല മസാലയുടെ മണം.
നല്ല ചൂട് ചോറ്, ലേശം ഉപ്പേരി, കറി.
ചൗച്ചോ കറി.
അതെ, ചൂട് ആവി പോട്ടെ കേട്ടാ.
എങ്ങനെയുണ്ട്
അടിപൊളിയായില്ലേ? നന്നായില്ല കേട്ടാ.
വെക്കാത്തവരും വെച്ച് നോക്കേട്ടാ.
അതൊരു വെച്ച് നോക്കുക.
അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയാം.
ഇത് ഞങ്ങൾ തന്നെ വെച്ചിട്ട് ഞങ്ങൾ തന്നെ കഴിച്ചിട്ട് നന്നായിട്ട് പറയല്ല, വെച്ച് നോക്കുക. വെച്ച് നോക്കിയിട്ട് അഭിപ്രായമുണ്ട്. നന്നായിട്ടുണ്ട്.
സൂപ്പർ ടേസ്റ്റാണ്. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, സീ you.
ഞങ്ങൾ ചോറിനട്ടെ.